ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ നാളത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ ക്യാപ്റ്റൻസി ടാസ്ക്കാണ് കാണിച്ചിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കുന്നത് അക്ബർ, ആര്യൻ, ബിന്നി ഇവർ മൂന്ന് പേരുമാണ്. ഇവർ മൂന്ന് പേരും ഇതുവരെയും ക്യാപ്റ്റൻ ആയിട്ടില്ല. അപ്പോൾ ആരായാലും ഫസ്റ്റ് ക്യാപ്റ്റൻ ആകുന്നതായിരിക്കും. ഇവർക്ക് ഗാർഡൻ ഏരിയയിൽ മൂന്ന് ബോർഡ് വെച്ചിട്ടുണ്ട് ക്യാപ്റ്റൻ എഴുതിയ. അവിടെ നിന്ന് പിന്നെ കുറച്ച് അകലെയായിട്ടൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിനകത്ത് എന്താണെന്ന് കാണിച്ചിട്ടില്ല. അതിൽ നിന്ന് എന്തോ കളക്ട് ചെയ്യുന്ന എങ്ങാണ്ടാണ്. പിന്നെ മെയിനായിട്ട് പറയാൻ ലാലേട്ടൻ പറഞ്ഞത് ഈ വീക്ക് ഫാമിലി വീക്കാണ്. അപ്പം എല്ലാവരുടെയും ഫാമിലികൾ ഓരോരുത്തരുടെ ആയിട്ട് വരാൻ തുടങ്ങുന്ന വീക്കാണ്. അതിൽ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ഫാമിലി ഹൗസിലെത്തിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ആദ്യം അവരുടെ ഫാമിലിയാണ്. പിന്നെ എല്ലാവരും ആകാംക്ഷയോടിരിക്കുന്നത് നൂറ ആദിലയുടെ ഫാമിലി വരുമോയെന്നാണ്. അത് എന്താണെന്നറിയില്ല. ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ വല്ല കസിനോ വല്ലതും ആയിരിക്കാം വരുന്നത്. ഫാമിലി വരുന്നത് എന്താണോ. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.